പടിഞ്ഞാറിക്കാര് ഒരുങ്ങി നിന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് പെട്ടെന്ന് വരണം, പെട്ടെന്ന്, സമയം പരിമിതി ഉണ്ട്. നല്ല നമ്മള് നാലര മണി കഴിഞ്ഞു. നമുക്കൊരു മഗ്‌രിബാകുമ്പോഴത്തേന് കഴിഞ്ഞിട്ട് നമ്മളെ കുട്ടികൾ കണ്ടമാനം പരിപാടിക്ക് പേര് തന്നിട്ടുണ്ട്. അപ്പൊ കുട്ടികളെ നിർബന്ധമായിട്ട് നമ്മൾ സമയം എത്ര വൈകിയാലും പങ്കെടുപ്പിക്കണം. ഒരു വെള്ളി ആഭരണം കളഞ്ഞു കിട്ടിയിട്ടുണ്ട്. ആവശ്യം അതിന്റെ ആളുകൾ ആരാച്ച എന്റെ കയ്യിലുണ്ട് സാധനം. വെള്ളി ആഭരണം, പാദസരോ മാല എന്തോ ആണ്. ആവശ്യക്കാർ അതിന്റെ ആളുകൾ ആരാച്ചാൽ ഒന്ന് ബന്ധപ്പെടണം. അല്ലെ? അപ്പോ ഒന്നും കയറിച്ച് പടിഞ്ഞാറിയല്ലേ, എന്നാ അങ്ങോട്ട് കയറിക്കൂടി. ആ എന്നാ എല്ലാവരും പോന്നൂടി.
പെട്ടെന്ന് കയറി, പെട്ടെന്ന് കയറി, പെട്ടെന്ന് കയറി ഇരുന്ന്, പെട്ടെന്ന് കയറി. എവിടെ അല്ലേ അപ്പോടെ? ഞങ്ങൾ പടിഞ്ഞാറയിൽ സൈതലവി കാക്ക, അതുപോലെ തന്നെ ഉണ്ണീൻ കാക്ക, കുഞ്ഞു മുഹമ്മദ് കാക്ക, മെയ്തീൻ കാക്ക എന്നിവരുടെ മക്കളും അവരുടെ പേരമക്കളും അവരുടെ സ്ത്രീകൾ ഇങ്ങോട്ട് വരും. മേം വരും, മേം വരും. സമയം പരിമിതിയാണ്. പാട്ടുകാർക്ക് ഇപ്പൊ പോകേണ്ടി വരും. മുന്നിഞ്ഞും പാട്ട് പാട്ടെങ്കിൽ മേം വരും, മേം വരും, എത്രയും പെട്ടെന്ന് മേം വരും. പടിഞ്ഞാറയിൽ സൈതലി കാക്കാന്റെ വലിയ മകൻ മമ്മൂട്ടി എന്നവരുടെ മക്കള്, അതുപോലെ തന്നെ രണ്ടാമത്തെ മകൻ ഉണ്ണി മുഹമ്മദ്, മൂന്നാമത്തെ മകൻ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്ന നേരത്തെ പാട്ട് പാടിയ ചെറി എന്ന മുഹമ്മദ്, രണ്ടാമത്തേത് ഉണ്ണി കാക്കാന്റെ മക്കളൊന്ന് കുഞ്ഞാക്ക മടത്തംകുണ്ടല്, പിന്നെ ചെറിയാപ്പു മമ്മൂട്ടി എന്ന ചെറിയാപ്പു, അതുപോലെ തന്നെ അലി, അബു, പിന്നെ ഇബ്രാഹിം, അതുപോലെ.